ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും അനാമികയും കൂടെ ഭയങ്കര വഴക്കാ. ഹാ എടി, എല്ലാത്തിനും നിന്റെ അനിയത്തിയെ പറഞ്ഞാൽ മതിയല്ലോ. ഹാ അവളെ വളർത്തി കരാട്ടയും കുങ്ഫു ഒക്കെ പഠിപ്പിച്ചു വെച്ചിരിക്കുവാ നിന്റെ അച്ഛനും അമ്മയും. അവരെ പറഞ്ഞാൽ മതിയല്ലോ. ദേ എന്താടി എന്താടി എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പം? ഞാനേ ഇതിൻ്റെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീയൊക്കെ അകത്ത് കിടക്കും. ആ എന്നാ പിന്നെ കൊണ്ട് കൊടുക്കടി, കേസ് കൊടുക്ക്. നിന്റെ അച്ഛനും അമ്മയും തല്ലിയത് എൻ്റെ അനിയത്തിയാണെന്നും പറഞ്ഞ് കേസ് കൊടുക്ക്. കൊടുക്കൂടി. അങ്ങനെ കൊടുക്കേണ്ടി വന്നാലേ അനന്തപുരിയിൽ പോലീസുകാരെത്തും. അതുകൊണ്ടാ എൻ്റെ അച്ഛനും അമ്മയും മിണ്ടായിരിക്കുന്നത്. അല്ലടി, അതുകൊണ്ടൊന്നും അല്ല നിന്റെ അച്ഛനും അമ്മയും മിണ്ടായിരിക്കുന്നത്. അങ്ങനെ കേസ് കൊടുക്കേണ്ടി വന്നാലുണ്ടല്ലോ, കൊടുത്ത കേസും കൊടുക്കാത്ത കേസും ഒക്കെ തെളിയും. നീ ഏ എൻ്റെ അമ്മായി അമ്മയ്ക്ക് പാലിൽ വിഷം കൊടുത്തത് വരെ തെളിയും. അതുകൊണ്ട് സൂക്ഷിച്ച മോളെ, നീ നീ കേസ് കൊടുത്താ നീയും നിന്റെ കുടുംബവും തന്നെ കുടുങ്ങും. അത് കേട്ടതും അനാമിക ഒന്ന് പതറി. ഹ എന്തൊക്കെയായാലും ഞാനും എൻ്റെ കുടുംബവും ഒന്നും കുടുങ്ങാൻ പോകുന്നില്ലടി. നിന്റെ അച്ഛനും അമ്മയും വൃത്തികെട്ടവരാ. നിന്റെ അച്ഛനും അമ്മയും ഒരു കാലത്തും നന്നാവാത്തവരാ. ഹ നിന്റെ അച്ഛനും അമ്മയും ശരിയല്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്താടി എൻ്റെ അച്ഛനും അമ്മയ്ക്കും കുഴപ്പം? അത് നീ ആദ്യം പറയേ എന്നും നയനയുടെ ചോദ്യം. അത് കേട്ടതും അനാമിക, ഹ നിന്റെ അച്ഛനെ മൂന്ന് പെൺമക്കളാണല്ലോ നിന്റെ അച്ഛനും നിന്റെ അമ്മയ്ക്കും കൂടെ. അങ്ങനെ ആ മൂന്ന് പെൺമക്കളെയും കെട്ടിച്ചു വിടാൻ ആ രണ്ട് അറ്റാക്ക് വന്ന ആൾക്ക് വക്കില്ല, വഴിയില്ല. അതുകൊണ്ട് അയാള് ഇങ്ങോട്ട് നിങ്ങളെ പറഞ്ഞു വിടാൻ കണ്ടൊരു വഴിയാണത്. നിന്റെയും നിന്റെ ചേച്ചിയുടെയും കല്യാണം എങ്ങനെ നടന്നതെന്ന് നാട് മുഴുവനും പാട്ടാടി. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. നിന്റെ അമ്മയെ നിന്റെ അമ്മയെ ഭയങ്കര വൃത്തികെട്ടവളാ. മൂന്ന് പെൺമക്കളെ ഉണ്ടാക്കി വെച്ചിട്ട് കെട്ടിച്ചു വിടാൻ വക്കില്ലാതെ നടക്കുന്നവളാ. ഹ എന്തായാലും നിന്റെ അമ്മയ്ക്ക് നിന്റെ അച്ഛൻ തന്നെയാണോ നിന്റെ നിന്റെയൊക്കെ അച്ഛനെന്ന് സംശയമുണ്ട്. അത് കേട്ടതും നയനയ്ക്ക് ദേഷ്യം കയറുക. നയന പല്ല് കടിച്ചു പിടിക്കുക. ആ നിന്റെ അമ്മയോട് തന്നെ ചോദിക്കണം ഇനി നിന്റെയൊക്കെ അച്ഛൻ ആരാണെന്ന്. നിന്റെ അമ്മയ്ക്ക് പോലും സംശയമായിരിക്കും നിന്റെയൊക്കെ അച്ഛൻ അത് തന്നെയാണോന്ന്. ആ നിന്റെ അമ്മ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവളാ എന്ന് കേട്ടത് നയന അനാമികയുടെ കാരണത്തിട്ടൊരൊറ്റ അടി. അടി കൊണ്ടത് അനാമിക ആദ്യം ഒന്ന് കവളത്ത് കൈവച്ചു. എന്നിട്ട് എടി നീ എന്നെ തല്ലുവല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞോണ്ട് തിരിച്ചു തല്ലാനായിട്ട് കൈ ഉയർത്തുക. അപ്പോൾ നയന കൈ കയറി പിടിച്ചു. എന്നിട്ട് വളച്ച് തിരിച്ചൊടിച്ച് അനാമികയെ നിർത്തിയിട്ട്, എടി എന്നെ തിരിച്ചു തല്ലാനൊന്നും നീ വളർന്നിട്ടില്ല മോളെ. ദേ എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ അച്ഛനെയോ അമ്മയോ എൻ്റെ കൂടപ്പിറപ്പുകളെയോ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ നിനക്ക് ഞാൻ തരാൻ പോകുന്നത് തിരിച്ചടിയായിരിക്കും, ഒരു ഒന്നൊന്നര തിരിച്ചടി. മോളെ അനാമികയെ, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി നീ അനുഭവിക്കേണ്ടി വരും എന്നും നയന. അതേടി, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നിന്നെ ഞാനിനി വെറുതെ വിടില്ലടി. ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഹ പോടി, നീ എന്താ ചെയ്യാൻ പറ്റുന്നെന്ന് വെച്ചാൽ ചെയ്.
ഇത്രയും നാളും അനിയെക്കുറിച്ച് ഓർത്ത് നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടു. ഇനി ഞാനും നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലടി. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, പക്ഷെ ഞാൻ ചെയ്യാൻ പോകുന്നതേ ഇനി നിനക്ക് സമാധാനമില്ലാത്ത ഓരോരോ കാര്യങ്ങളായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് പോവുക. ഈ സമയം അനാമിക പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, ഇവളെന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയന നവ്യയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുക. മോളെ, ഇനി അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് അവളൊന്നും അറിയാത്ത പോലെ നമ്മുടെ മെക്കിട്ട് കയറുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുന്നത് ശരിയല്ല. അവൾ ചെയ്ത തെറ്റ് മറച്ചു വെച്ച് അവളെ രക്ഷിക്കേണ്ട കാര്യം എന്താ? ഏ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല മോളെ. അതുകൊണ്ട് എല്ലാം വിളിച്ചു പറയാം നമുക്കിനി. ഇനി അവളെ വെറുതെ വിടാൻ പറ്റില്ല. നന്ദു അനിയും പരമാവധി അടുക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവൾ നമ്മുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക, നന്ദു അനിയും കാണുന്നുണ്ടെന്നും പറഞ്ഞ്. അത് തന്നെ അവൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ. എന്നാ തെറ്റൊന്നും ചെയ്യാതെ നമ്മൾ പഴികേക്കേണ്ടി വരുന്നതുകൊണ്ട് ഉറപ്പായിട്ടും ആ തെറ്റ് തന്നെ നടക്കട്ടെ. അനന്തപുരിയിലേക്ക് നാളെ നന്ദുവിനെ നീ വിളിപ്പിക്കണം. എന്നിട്ട് നന്നായിട്ട് അവളെ സൽക്കരിക്കണം. അതും അനാമികയുടെ മുന്നിൽ വെച്ച് തന്നെ. അനാമികയെ ഞാൻ വിളിച്ചോളാം, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. മോള് ധൈര്യമായിട്ടിരിക്കും. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് മോള് കണ്ടോ നയനെ? എന്തൊക്കെയായാലും അവളെ നമുക്കിനി വെറുതെ വിടാൻ പറ്റില്ല. നമ്മുടെ അച്ഛനും അമ്മയും ഇത്ര അനാവശ്യം പറഞ്ഞ സ്ഥിതിക്ക് അവളെ അങ്ങനെ വിടാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. സത്യം പറഞ്ഞ നമ്മുടെ അച്ഛനും അമ്മയല്ല, അവളുടെ അച്ഛനും അമ്മയാണ് പോക്ക് കേസുകൾ. അവളുടെ അച്ഛൻ തന്നെയാണോ അവളുടെ അച്ഛനെന്ന് അവളുടെ അമ്മയോട് ചോദിക്കേണ്ടി വരും. അത്രയ്ക്ക് കാര്യങ്ങളാ അതിൽ നടക്കുന്നത് മുഴുവനും. വൃത്തികെട്ട ജന്മങ്ങളാ, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന കൂട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. ഈ സമയം ഉം ഞാൻ അവളെ ഒന്ന് വിളിക്കുന്നുണ്ട്, മോളെന്തായാലും ധൈര്യമായിട്ടിരിക്കെ, ഞാൻ അവളെ വിളിച്ച് സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ കവളത്ത് തടയിക്കൊണ്ട് അവിടെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നവ്യയുടെ കോള്. നവ്യ വിളിക്കുന്നത് കണ്ട് അനാമിക, ഓഹ്, ഒരു പിശാചിൻ്റെ അടി കഴിഞ്ഞതേ ഉള്ളൂ, ഇനി ഈ പിശാച് എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നെന്നാവോ എന്നും ആലോചിച്ചുകൊണ്ട് ഫോൺ എടുക്കുക. ഹലോ, ആ എന്താടി നിനക്ക് വീണ്ടും നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത് എന്നും അനാമിക. ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ഞാൻ പറയാം. വെറുതെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ അനിയത്തിമാരുടെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുവാ നീ. നന്ദു അനിയും കാണുന്നതിൻ്റെ പേരിൽ നീ നയനയുടെ മെക്കിട്ട് കയറി എൻ്റെ അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞു. ഹ ദേ എന്നാ നീ ഒരു കാര്യം കേട്ടോ, നാളെ എൻ്റെ അനിയത്തി അങ്ങോട്ട് വരും, നന്ദു. അവൾ അങ്ങോട്ട് വരുന്നതേ അവിടെ ഇരുന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനാ. ഹ അങ്ങനെ അവിടെ വരുന്നവളെ നീ സൽക്കരിക്കണം, അവളെ നീ സ്വീകരിക്കണം, നീ സ്നേഹിക്കണം, അവൾക്ക് നീ ഭക്ഷണം വിളമ്പി കൊടുക്കണം. ഞാനോ? ഞാനത് ചെയ്യില്ല. നീ അത് ചെയ്യും മോളെ, നിന്നെ കൊണ്ടത് ചെയ്യിക്കാൻ ഞങ്ങൾക്ക് പറ്റും. നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പാലിൽ വിഷം കൊടുത്ത അമ്മായിയെ കൊല്ലാൻ നോക്കിയ കാര്യം ഞങ്ങൾ നാട്ടിൽ മുഴുവനും പാട്ടാക്കും. പിന്നെ പോലീസ് സ്റ്റേഷനിലും നീയും നിന്റെ അച്ഛനും അമ്മയും ഒക്കെ ജയിലിലേക്ക് പോകും. അത് കേട്ടതും അതിന് അമ്മായിയെ കൊല്ലാനല്ലല്ലോ പാലിൽ വിഷം കലർത്തിയത്, അല്ല എന്നെ കൊല്ലാനാന്ന് എനിക്കറിയാം. പക്ഷേ കുടിച്ചത് അമ്മായിയാണല്ലോ, അപ്പോൾ അമ്മായിയുടെ പേരല്ലേ അവിടെ പറയാൻ പറ്റൂ. അതുകൊണ്ട് സൂക്ഷിച്ച മോളെ, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ അനിയത്തി നന്ദുവിനെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ നീ പിന്നെ ജീവിതകാലം മുഴുവനും ജയിലും കോടതിയുമായിട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ അനിയത്തി നാളെ അവിടെ വരുമ്പോൾ നീ സൽക്കരിച്ചേ പറ്റൂ എന്നും പറയുക. അത് കേട്ടതും അനാമിക, പറ്റില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയില്ലെങ്കിൽ എന്താ വേണ്ടെന്ന് എനിക്കറിയാടി, എനിക്ക് മേലും കീഴൊന്നും നോക്കാനില്ല. നീ ഒരു വലിയ തെറ്റ് ചെയ്തു, അത് മറച്ചു വെച്ച് നിന്നെ രക്ഷിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ മിണ്ടാതെ പറയാതെ നിന്ന് കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ദേ ഇങ്ങനെ ഒരു കാര്യം നടന്നത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അനന്തപുരിയിൽ പോലീസുകാർ കയറി ഇറങ്ങും. അത് ആ അനന്തപുരിയിലുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നാണക്കേടാണെന്ന് അറിയാവുന്നതുകൊണ്ടാ. പക്ഷേ നീ ഒരുപാട് അഹങ്കാരം കാണിച്ചാ അത് ഞങ്ങളങ്ങോട്ട് മറക്കും. മുത്തശ്ശനും മുത്തശ്ശിക്കും എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി പറഞ്ഞതനുസരിച്ച് ജീവിച്ചില്ലെങ്കിലും എൻ്റെ സ്വഭാവം മാറും. നാളെ എൻ്റെ അനിയത്തി അവിടെ വരുമ്പോൾ അവളെ നന്നായിട്ട് സൽക്കരിച്ച് വിട്ടോളാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുക. ശ്ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമായല്ലോ, എന്താ ഇപ്പൊ ചെയ്യുക, എങ്ങനെയാ ഇപ്പൊ ഇതാക്കുക, എന്തൊരു കഷ്ടം ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടും അനാമിക നേരെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ വേണുവും രേവതിയും കൂടെ, മോളെ എത്രയൊക്കെ ആയാലും അവള് നിന്നെ തല്ലിയപ്പോ നീ തിരിച്ചു തല്ലാൻ കൈപൊക്കിയത് ശരിയായില്ല മോളെ. ഹാ, പിന്നെ അവളുടെ തല്ലും കൊണ്ട് ഞാൻ കരഞ്ഞോണ്ട് വരണമെന്നാണോ അച്ഛനും അമ്മയും പറയുന്നത്? എൻ്റെ മോളെ, നമ്മൾ വലിയൊരു തെറ്റ് ചെയ്തതാ. കാരണം ദേ ആ നവ്യക്ക് കുടിക്കാൻ വെച്ച പാലിൽ വിഷം കലർത്തിയിട്ട് അതെടുത്ത് കുടിച്ചത് ദേവയാനി. ദേവയാനി ചേച്ചി അത് കുടിച്ചതുകൊണ്ട് നമുക്കാണ് വലിയ പ്രശ്നമായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും മോളെ. ദേ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാ മോളോട് അവിടെ പിടിച്ചു നിൽക്കാൻ പറയുന്നത്. അവിടെ പിടിച്ചു നിന്ന് അവിടെ നിന്ന് നമുക്ക് വേണ്ടതെല്ലാം തട്ടിയെടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് സമാധാനത്തോടെ ജീവിക്കാമല്ലോ മോളെ. അതുകൊണ്ട് മോളൊന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയുക. അത് കേട്ടതും എനിക്ക് പേടിയുണ്ട് അച്ഛാ, അങ്ങനെ അവളെ സൽക്കരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ആ നന്ദു അവിടെ വന്നാൽ അവക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. പറ്റില്ലെങ്കിൽ നമുക്ക് ജയിലിൽ പോയി കിടക്കാം. എൻ്റെ മോളെ, മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മോളെ അവിടെ നിർത്തിയിരിക്കുന്നത്. കാരണം മോളവിടെ പിടിച്ചു നിന്നാലേ നമുക്ക് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റൂ. അവിടെ നിന്ന് എന്തെങ്കിലും തട്ടിയെടുത്ത് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ മോളെ. അതിനു വേണ്ടി കുറച്ചെങ്കിലും മോള് ക്ഷമിക്കണം, സഹിക്കണം, അവളെ സൽക്കരിക്കണം. മതി, നിർത്ത്. നിങ്ങളോടൊരിതും ചോദിച്ചോണ്ട് വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അവളെ എങ്ങനെ സ്നേഹിക്കുകയോ സൽക്കരിക്കുകയോ ചെയ്താൽ അതെൻ്റെ അമ്മായി അമ്മയ്ക്ക് പോലും സംശയം ഉണ്ടാക്കും. അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നേ. പക്ഷെ മോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നവ്യയ്ക്കും നയനയ്ക്കും ഇതൊരു കച്ചിത്തുരുമ്പാ. നമ്മുടെ കാര്യം അവരറിഞ്ഞ സ്ഥിതിക്ക് അവർക്കത് മൂടി വെച്ച് നമ്മളെ സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ മോളെ, രണ്ട് പ്രാവശ്യം ഞാനും നിൻ്റെ അച്ഛനും തല്ലുകൊണ്ട് കിടന്നത് ആ നന്ദുവിൻ്റെയും അവളുടെ കൂട്ടുകാരിയുടെയും കൈകൾ കൂട്ടുകാരുടെ കയ്യിൽ നിന്നും. എന്നിട്ടും ഞങ്ങൾ വല്ലതും പറഞ്ഞോ? വല്ല പരാതി കൊടുത്തോ? എന്തുകൊണ്ടാ? പേടിച്ചിട്ടാ. കാരണം ഞങ്ങളങ്ങനെ പരാതി കൊടുത്ത് അത് കേസായി കോടതിയിലെത്തിയാൽ മറ്റു പല കേസുകളും അവർ കുത്തിപ്പൊക്കും. സാക്ഷിമൊഴിയാണ് ഇപ്പോൾ കോടതിയിൽ കൂടുതൽ കാര്യം. അതുകൊണ്ട് നമ്മൾ ഇത്തിരി ഒതുങ്ങി പോകുന്നത് തന്നെയാണ് മോളെ നല്ലത്. മതി മതി, നിർത്ത്.
രണ്ടെണ്ണം കൂടെ അവളെ സൽക്കരിക്കാൻ വേണ്ടി പറഞ്ഞു തുടങ്ങുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്തോളാം എന്നും ആലോചിച്ചുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നേരെ അങ്ങോട്ട് പോവുക. ഈ സമയം അനന്തപുരിയിൽ നയന ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ അനാമിക അങ്ങോട്ട് ചെല്ലുക. ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം നയന തിരിഞ്ഞു നോക്കി. നീ എന്താ വിളിച്ചേ ഏട്ടത്തിന്ന്? ഹാ, എന്ന് മുതലാ ഞാൻ നിനക്ക് ഏട്ടത്തിയായത്? നീ എടി പോടി വാടി എന്നൊക്കെയാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. അല്ല ഏട്ടത്തി, നന്ദു ഇങ്ങോട്ട് വരുമെന്ന് നവ്യേട്ടത്തി വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. ഓ ആണോ? സത്യ, നന്ദു ഇങ്ങോട്ട് വരും. നന്ദു നാ പോലീസ് ക്യാമ്പിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് പോകും. അത് വേണോ ഏട്ടത്തി? നന്ദു ഇങ്ങോട്ട് വന്നാൽ ശരിയാവോ? എന്താ ശരിയാവാത്തത്? എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്ന ആളായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പം അങ്ങനെ എതിർക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ അനിയത്തി ഇവിടെ വരും, എന്നോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അതിനെ ആർക്കും തടയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനിയത്തി വരുന്നത് തടയാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും നാളും നിന്നെയും അനിയെയും തമ്മിൽ പിരിക്കരുതെന്നും നീയും അനിയും സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാ ഇപ്പം എനിക്ക് അങ്ങനെയില്ല. നിന്റെ അഹങ്കാരത്തിന് നിനക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടണം. ഒരു തെറ്റും ചെയ്യാതെ നീ ഞങ്ങളെയും എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ അനിയത്തെയും ഒക്കെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ളത് മുഴുവനും മേടിച്ചോ നീ. നിനക്ക് കിട്ടാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഇനി ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറയാണ്. ഏട്ടത്തി, നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറ. നന്ദു ഇങ്ങോട്ട് വരും. എനിക്ക് അവളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. എൻ്റെ വീട്ടിലല്ല, ഈ അനന്തപുരിയിലിരുന്ന്. അതുകൊണ്ട് അവളിങ്ങോട്ട് വരിക തന്നെ ചെയ്യോടി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അനാമികയെ വെല്ലുവിളിച്ച് നയന അങ്ങ് പോവുക. ഈ സമയം അനാമിക ശേ, ആകെ മൊത്തം നാണക്കേടായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി മുറിയിലെത്തി മുറിയിലെത്തി സന്തോഷത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പോൾ നന്ദു, ആ ഹലോ അനി. ആ നന്ദു, ദേ ഏട്ടത്തി വിളിച്ചായിരുന്നല്ലോ അല്ലേ? ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞായിരുന്നോ? ഉം പറഞ്ഞായിരുന്നു. സത്യം പറയാലോ, എനിക്കതിലൊരു താല്പര്യമില്ല അനി. എനിക്ക് പേടിയാ. കാരണം വെറുതെ എന്തിനാ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവുന്നേ? ഹാ, താൻ കാരണം എന്ത് പ്രശ്നം ഉണ്ടാവാനാ നന്ദു? താൻ കാരണം ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. താനിങ്ങോട്ട് വരണമെന്ന് ഏട്ടത്തിയല്ലേ വിളിച്ചു പറഞ്ഞത്. ചേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല അനി. നല്ല ടെൻഷനുണ്ട്. ഞാനും താനും തമ്മിൽ കണ്ടാൽ അവിടെ അത് അനാമിക വലിയ പ്രശ്നമാക്കും. അവളത് പ്രശ്നമാക്കാൻ വേണ്ടി തന്നെയാണ് നന്ദു എന്തായാലും ഞാൻ നിന്നോട് വരാൻ പറയുന്നേ. അവൾക്ക് ഭയങ്കര അഹങ്കാരം കൂടുതലാ. താനിങ്ങോട്ട് വന്നേ പറ്റൂ. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് ദേഷ്യം വരും. അത് കേട്ടതും നമ്മുടെ നന്ദു, അനി ഞാനൊരു കാര്യം പറയാം. നീ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നത് തന്നെ നിന്നെ പേടിച്ചിട്ടാ. കാരണം ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് എന്തായാലും ദേ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഞാൻ ഈ വിളി അങ്ങ് അവസാനിപ്പിക്കും. നാളെ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരും, അത് ഉറപ്പാ. ഷോ, എന്തൊരു കഷ്ടമായത്, എല്ലാവരും കൂടെ എന്നെ എന്തിനാ ഇങ്ങനെ ഇതാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ വരിക.
നവ്യയെ കണ്ടതും നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്യുക. ഹാ, ആരാ മോളെ വിളിച്ചത്? എൻ്റെ കൂട്ട് ഒരു കൂട്ടുകാരനെ ചേച്ചി. ഹാ, കൂട്ടുകാരൻ്റെ പേര് അനിയെന്നാണല്ലേ? ചേച്ചി, ഞാൻ അനിയാ ഇങ്ങോട്ട് വിളിച്ചത്. സാരമില്ല മോളെ, എനിക്കറിയാം. പക്ഷേ ഈ കൂടുതൽ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നോണ്ട് അനിയുമായിട്ടുള്ള കൂട്ട് വേണോ? ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? അനി എന്നെ ഓരോ ദിവസം പോകുന്തോറും വിളിച്ചുകൊണ്ടേ ഇരിക്കുക. എനിക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ നമ്മൾ അനിയുമായിട്ടുള്ള കൂട്ടുകെട്ടങ്ങ് അവസാനിപ്പിക്കണം മോളെ. കാരണം നിന്നെയും അനാമികയെ അനിയെയും ചേർത്ത് അനാമിക ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നാളെ നീ അങ്ങോട്ട് പോയാലും അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ല നയന അങ്ങനെ പറഞ്ഞത്. പിന്നെ അനാമിക ഒരു പാഠം പഠിപ്പിക്കാൻ, അവളുടെ അഹങ്കാരം ഒന്ന് അവസാനിപ്പിക്കാൻ, അതിനു വേണ്ടി നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. എന്തായാലും മോളെ, അനിയുമായിട്ട് കൂടുതൽ കൂടിക്കാഴ്ചയൊന്നും വേണ്ട. അനന്തപുരിയിലേക്ക് ഒരു വീട്ടിലെ മൂന്നും പെൺമക്കളും മരുമക്കളായിട്ട് ചെല്ലുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ടാ മോളെ ഞങ്ങൾ തടഞ്ഞത്. എനിക്കറിയില്ല ചേച്ചി, എനിക്കിഷ്ടം പോലെ ആണുങ്ങളാ കൂട്ടുകാരായിട്ടുള്ളത്. എന്നിട്ടും ആരോടും തോന്നാത്തൊരു സ്നേഹമാണ് അനിയോട് തോന്നിയത്. അതങ്ങനെ പെട്ടെന്ന് മനസ്സിന്നെടുത്ത് മാറ്റാനും പറ്റുന്നില്ല. ആ ഒരു സങ്കടത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം അത് കേട്ടതും നവ്യയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയം നന്ദു നേരെ പോയി അവിടെ ഒരാളൊഴിഞ്ഞ സ്ഥലത്തിരിക്കുമ്പോൾ അനി അങ്ങോട്ട് വരിക. ആഹാ നന്ദു, അനി എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ കാണാനായിട്ട് വരുന്നേ? ഇത് ശരിയല്ല, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. ഹ, ഞാൻ പറഞ്ഞല്ലോ നന്ദു, എനിക്കൊരു പ്രശ്നവും ഇല്ല. എൻ്റെ അനി ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ അനാമികയെ ഓർത്തെങ്കിലും നീ ഇങ്ങനെ ചെയ്യരുത്, എന്നെ വന്ന് കാണരുത്, എനിക്കത് വലിയ ബുദ്ധിമുട്ടാ. അനാമിക എന്തിനാ നീ പേടിക്കുന്ന നന്ദു? ആ, അവളുമായിട്ട് എനിക്കൊരു ബന്ധവും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏ, ഒരു മുറിയിൽ ഭാര്യ ഭർത്താവ് എന്ന പേരിൽ ജീവിക്കുന്ന രണ്ടുപേര്, അത്രയേ ഉള്ളൂ. അത് കേട്ടതും ഹാ എന്തൊക്കെയായാലും ദേ അനി കഴുത്തിൽ താലി കെട്ടിയതാ അനാമികയുടെ. അങ്ങനെയുള്ളപ്പോൾ അനാമികയ്ക്ക് ഇതൊക്കെ തടയാനുള്ള അധികാരവും അവകാശവും ഉണ്ട്. കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞ് എല്ലാ അധികാരത്തോടെയും അവളെൻ്റെ ഭാര്യ ആകില്ല. ഭാര്യ ആകണമെങ്കിൽ പല ഇതുമുണ്ട്. അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല നന്ദു. ഞങ്ങളുടെ കാര്യത്തിൽ അതൊന്നും നടന്നിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ അവളെ പേടിക്കുന്നത്? ഏ ഹാ ശരി ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പക്ഷെ നമ്മൾ തമ്മിൽ കാണുന്നതിൽ അവളെന്തിനാ പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നേ? അവൾക്ക് നിന്നോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹാ അത് തന്നെയാ നന്ദു എൻ്റെയും സംശയം. അവളുടെ കണ്ണ് മുഴുവനും എൻ്റെ മേലെയല്ല, അവളുടെ കണ്ണ് അവളെന്തോ ലക്ഷ്യത്തോടെ തന്നെയാണ് അനന്തപുരിയിൽ താമസിക്കുന്നത്. അവളുടെ കണ്ണ് സ്വത്തിലും പണത്തിലുമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ സ്വത്തിനെ കണ്ടുകൊണ്ടാണോ അവൾ എൻ്റെ കൂടെ കൂടിയേക്കുന്നതെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നും അനി പറയുക. അത് കേട്ടത് ഞെട്ടലോടുകൂടെ അനാമിക നന്ദു അനിയെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.